അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് നങ്കില്ലേ, നങ്ക് വലിയ നങ്കായിരുന്നു കേട്ടോ. രണ്ടായിട്ട് കട്ട് ചെയ്യാൻ പറ്റി, അത്യാവശ്യം വലിയ പീസായിരുന്നു. അത് വാങ്ങിച്ച് കറി മാങ്ങയിട്ട് കറി വെച്ച്, പിന്നെ കായൊലത്തി ഇന്നലെ രാത്രി കായൊലത്തി വെച്ചതായിരുന്നു കേട്ടോ. കായും ചെമ്മീനും കൂടി വെച്ചതാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ ഇത് ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പോഴേ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോണ സ്പെഷ്യലേ മീൻകറി നങ്കാണ് കേട്ടോ. വലിയ നങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ കറി ഈ തേങ്ങയും മുളകും എല്ലാം കൂടി അരച്ച് മാങ്ങയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇന്ന് തിളപ്പിക്കുന്നില്ല. അപ്പോൾ അതിനെ എന്നോട് ആരൊക്കെയോ ഇതിൻ്റെ നമ്മൾ മീൻകറി വെക്കുമ്പോൾ ആ അരപ്പിൻ്റെ ആ കൂട്ടൊന്ന് കാണിക്കണം ചേച്ചി എന്ന് പറഞ്ഞിരുന്നു. ആരാണെന്ന് ഞാൻ ഓർക്കണില്ല, ധന്യ ആരാണ്ടൊക്കെയാണെന്ന് തോന്നണം. അപ്പോൾ ആ കൂട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ മാങ്ങയിട്ടാണെങ്കിലും പുളിയിട്ടാണെങ്കിലും മീൻകറി വെക്കുമ്പോൾ അരച്ച് വെക്കുകയാണെങ്കിൽ, തേങ്ങയൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ കൂട്ട് ഈ രീതിയിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പീര എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ മീനിൻ്റെ അളവ് പോലെ പീര എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ടൈപ്പ് ഇഞ്ചി കഷ്ണം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി, ചുമന്നുള്ളി അതും കട്ട് ചെയ്തിട്ടേക്കണേണ്, കാരണം പെട്ടെന്ന് അരയാൻ വേണ്ടിയാണ് കേട്ടോ, അല്ലെങ്കിൽ ഉള്ളി അങ്ങനെ തന്നെ കിടക്കും. പിന്നെ ഒരു കറിവേപ്പില, നമ്മുടെ നാടൻ വേപ്പിലയാണെങ്കിൽ ഒരു തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കും കേട്ടോ. എന്നിട്ട് പച്ചരപ്പങ്ങാട് കലക്കി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ് കറി റെഡിയാക്കണത്. അപ്പോൾ കൂട്ട് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ അരച്ചത്, മുഴുവനും അരച്ചെടുക്കും. അപ്പോൾ നമുക്ക് അരച്ചൊക്കെ കൊണ്ടുവരാം, എന്നിട്ട് കറി റെഡിയാക്കാം. അപ്പം ഞാൻ അരപ്പൊക്കെ അരച്ച് റെഡിയാക്കി കേട്ടോ. നമുക്ക് കറി വെക്കാം. അപ്പോൾ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4-5 പച്ചമുളകാണ് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ അരച്ചു കൊണ്ടുവന്ന അരപ്പ്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മാങ്ങയാണ് കേട്ടോ ഇത്, നല്ല പുളിയുള്ള മാങ്ങയാണ്. മാങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം പച്ച വെളിച്ചെണ്ണയാണ്, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. നമുക്ക് ചാറ് തിളച്ചാൽ നോക്കാം.
ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീനപ്പോൾ ഇതാണ്, തൊലിയൊക്കെ പൊളിച്ച് നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മീൻ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ പ്രാവശ്യവും ഞാൻ പറയും കേട്ടോ, ഇനി മേലാൽ ഇത് മേടിക്കില്ല കേട്ടോ എന്നും പറഞ്ഞാണ് മേടിക്കണം കേട്ടോ. പക്ഷേ പിന്നെയും മാർക്കറ്റിൽ ചെല്ലുമ്പോൾ കാണുമ്പോൾ പിന്നെയും മേടിക്കും. അത്ര ടേസ്റ്റുള്ള മീനാണിത്. അപ്പോൾ ഒരു അര കിലോനധികം ഉണ്ടായിട്ടാ. 2-3 കഷ്ണം ഞാൻ വറുക്കാൻ മാറ്റി വെച്ചു, ബാക്കിയുള്ളതാണ് കറി വെക്കണത്. അപ്പോൾ ഇതിൻ്റെ തൊലി പൊളിക്കാനിരുന്നിട്ട് ഒരു മണിക്കൂറധികം പിടിച്ചിട്ടാ. ഒരു മരുങ്ങുമില്ല എനിക്ക് ഇതിൻ്റെ തൊലി പൊളിക്കാൻ. ഇനി മേലാ മേടിക്കൂല എന്ന് വിചാരിക്കണ്, എന്നാലും പിന്നെയും കാണുമ്പോൾ മേടിക്കും. അപ്പോൾ നമുക്കിത് മൂടി വെക്കാം. അപ്പം നമ്മുടെ മീൻ നോക്കാട്ടോ. തിളച്ചിട്ടിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടി റെഡി ആവട്ടെ. അപ്പം നമുക്ക് കറിയൊന്ന് നോക്കാം. കറി ഏതാണ്ടൊക്കെ എണ്ണയൊക്കെ തിരിഞ്ഞ് റെഡി ആക്കണേണ്. അത്ര മതി. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് അല്പം ഉലുവാപ്പൊടിയാണ്, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണ. ഒന്നും കൂടി ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ മാങ്ങ ഇട്ട് വെച്ച നങ്ക് കറി റെഡിയായി. അപ്പം നമുക്കേ ഇന്ന് പച്ചക്കറിയായിട്ട് കിട്ടിയേക്കണതേ അല്പം ക്യാരറ്റ് ഉണ്ടായിട്ടാ. ഞാനത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും 2-3 പച്ചമുളകും കൂടി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്, പിന്നെ കുരുമുളക് പൊടി. വേറെ പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഒരല്പം കുരുമുളക് പൊടി. ക്യാരറ്റ് കട്ടിയിട്ടു. ചെറുതീയിലിട്ട് വേവിക്കാം. വെള്ളമൊന്നും ഞാൻ ഒഴിക്കണില്ല കേട്ടോ. അപ്പം നമുക്ക് ക്യാരറ്റ് നോക്കാം. അപ്പോൾ ക്യാരറ്റ് എൻ്റെ ഒരു ഫേവറേറ്റ് പച്ചക്കറിയാണ് കേട്ടോ. ക്യാരറ്റ് ഞാൻ എപ്പോഴും മേടിക്കും. ഇഷ്ടമുണ്ടാക്കിയാലും ക്യാരറ്റാണ് കൂടുതലും കഴിക്കണം. ക്യാരറ്റ് വലിയ ഇഷ്ടമാണ്. നമ്മുടെ ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഒരു നങ്കിനെ എടുക്കാം കേട്ടോ, ഒരു കഷ്ണം. ചാറ് നല്ല കുറുക്കൻ ചാറെന്ന് പറയാൻ പാടില്ലല്ലേ, കുറുകുറാ ചാറാണ്. കുറുക്കൻ ചാറ്, കുറുക്കൻ പാലെന്നൊക്കെ പറയുമ്പോൾ എന്നെ കളിയാക്കുന്നുണ്ട്. നമ്മുടെ നാടൻ ഭാഷയിൽ അങ്ങനെ പറഞ്ഞു പോണേ കേട്ടാ. കുറുക്കൻ ചാറ്, കുറിയ ചാറ്, അങ്ങനെയൊക്കെ. ഇപ്പോൾ ചാറും മാങ്ങയും കൂടി ഇത്തിരി ചോറിലിടാം. പിന്നെ ഇത് നമ്മുടെ ക്യാമറമാൻ്റെ ഫേവറേറ്റാണ്, അങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം, ഞാൻ എടുക്കണില്ല. പിന്നെ ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്, ക്യാരറ്റ് കഴിക്കാം. അപ്പോൾ ഈ നങ്കിനെ പൊളിച്ചപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഉപ്പാട് ഇളകിപ്പോയിട്ടാ. ഇനി മേലാലിത് ഞാൻ മേടിക്കൂല. പിന്നെ ഇവിടെ ക്യാമറമാനൊക്കെ മുഞ്ഞും കയറ്റിയിരിക്കണേന് എന്താണ് കാര്യം, മാങ്ങയിട്ട് വെച്ചേന്. അപ്പനും മോനും തിളപ്പിച്ച കറിയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അവരുടെ രസത്തിന് എല്ലാ ദിവസവും വെക്കാൻ പറ്റുമോ? നമുക്ക് ഇത്തിരി കൊതിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ വിട്ടു കൊടുക്കണ്ട.
പൊളിയാണേ പൊളി. ചാറ് മതി കേട്ടോ. അപ്പോൾ ആരൊക്കെയോ എന്നോട് ഈ ചേച്ചിയുടെ ചാറ് നല്ല കുറിയ ചാറൊക്കെയാണല്ലോ, ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിന്ന് അതിനെ കൂട്ടെടുക്കണതും എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. അതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഇഞ്ചിയും ഉള്ളിയൊക്കെ അരപ്പിൽ അരച്ച് ചേർക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ മീനിനെ ഒന്ന് തിന്ന് നോക്കട്ടെ. മേടിച്ചപ്പോൾ ചത്തിട്ടുണ്ടായില്ല കേട്ടോ, ഇപ്പം ചത്ത്. എന്റെ ഫേവറേറ്റ് മീനാണ് കേട്ടോ ഇത്, നങ്ക്. പക്ഷെ ഇത് നന്നാക്കാനായിട്ട് വലിയ പിടുത്തമില്ല. പിന്നെ ക്യാരറ്റാണ്. സൂപ്പർ കേട്ടാ. ചെമ്മീനും കൂടി ഇട്ടാൽ ടേസ്റ്റാണ്. ചെമ്മീൻ പക്ഷേ ഫ്രീസറിലായിപ്പോയി, ഇത്തിരി ഉണ്ട് ചെമ്മീൻ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, നങ്ക് മാങ്ങയിട്ട് കറി വെച്ചതും ക്യാരറ്റ് മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ ക്യാമറമാന്റെ പച്ചക്കായും ചെമ്മീനും കൂടി വെച്ചതും. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.